അതെ
ഇതാണ് ജലസംഭരണി കൂടി ആയല്ലോ. ഒരു വടിക്ക് രണ്ടു പക്ഷി പറഞ്ഞ പോലെ.
അതെ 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 അതെ.
ആ ഉള്ളിമടിയിൽ ഇതൊന്നല്ലേ ഉള്ളൂ. ചോദിക്ക ചോദിക്ക. ആ എല്ലാ വിവരവും അറിഞ്ഞിട്ടേ നാം വരുള്ളൂ. ഏത്? ആ അതവിടെ രണ്ടാൾ കൂട്ടം കൂടി നിൽക്കണു. ആരാണ് ചോദിക്കട്ടെ കേട്ടോളേ. നാ പിന്നെ വിളിക്കാ. ആ ശരി. ഗംഭീരമായതാണില്ലേ കേട്ടോ. താള് കല്യാണ മണ്ഡപം പറഞ്ഞത് മൊതലാളിന്റെ മകളുടെ കല്യാണമായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതിലാണ് പറഞ്ഞു. അപ്പൊ ഒന്ന് കാണാൻ പറഞ്ഞു വന്നതാണ്.
വരൂ വരൂ, കണ്ടോളൂ.
ആ മണ്ഡപത്തിന്റെ ഓണർമാരനെ ചോദിക്കാണ്.
ഞങ്ങൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
അതെ അതെ.
ആ അവിടെ കല്യാണം മാത്രമല്ല, എല്ലാ പരിപാടിയും നടക്കൂലേ?
എല്ലാ പരിപാടിയും നടക്കും.
അല്ല, ഈ കൺവെൻഷൻ സെന്റർ പറഞ്ഞാൽ തന്നെ എല്ലാ പരിപാടിയും നടത്തുന്ന ഇടം എന്നല്ലേ അതിന്റെ അർത്ഥം.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ അപ്പൊ ഒത്തിരി എല്ലാവിടെയും ഒന്ന് നോക്കി കാണാം അല്ലേ?
ചുറ്റി കാണാം. വരൂ വരൂ വരൂ.
ആ അത് മലയും കാര്യങ്ങളൊക്കെ കാണുന്നത്.
ആ പക്ഷെ, ആ, അതെ അതെ അതെ.
ആ ഇതേ കേട്ടു നോക്കി, മല നോക്കി. ആ എന്തായാലും കല്യാണ കുട്ടികള് കല്യാണം കെട്ട് കഴിഞ്ഞത് ചന്തായി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റൂലേ?
ഫോട്ടോ എടുക്കാം. അതെ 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 അതെ.
ആ ആ ആ നല്ല ഇടമാണ്. ഏത് പ്രകൃതി രമണീയമായ ഒരു ഇടമാണ് നമ്മുടെ ഫ്രണ്ട്സ് കൺവെൻഷൻ സെന്റർ.
കാസൽ. അതെ അതെ അതെ
ആ കാസ്റ്റോ പറഞ്ഞാ എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അവിടെയാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അവിടുത്തെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമുക്ക് അവിടേക്കാ പോണ്ടത്.
ഇപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ വരും, നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് ചുറ്റി കാണാം, ചുറ്റി കാണാം.
ആ ആ കാണാം.
ആ, ഇവിടെ എത്രയും കാർ പാർക്കിംഗ് ആണ്.
ആ ആ
ഇവിടെ ഉള്ളിൽ അകത്തും നമുക്ക് കല്യാണം നടത്താം, ആ, പുറത്തും നമുക്ക് റിസപ്ഷൻ, ബർത്ത്ഡേ പാർട്ടി, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ പുറത്തും ചെയ്യാം വൈകുന്നേരങ്ങളിൽ.
ആ ഓ ആ ആ
അല്ലെങ്കിൽ ഉള്ളിലാണെങ്കിൽ ഇവിടെ അത്രയും കാർ പാർക്കിംഗ് നമുക്കുണ്ട്.
ആ കാർ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ പ്രധാനമായിട്ട്.
ഉം.
ഇത് അവിടെയൊക്കെ ഉണ്ട്. ഏത് വരുന്നവർക്ക് വണ്ടി വാഹനങ്ങൾ നിർത്താനുള്ള നല്ല സൗകര്യമുണ്ട് നമ്മുടെ ഇവിടെ. അതേപോലെ തന്നെ വലിയൊരു കെട്ടിടം കാണുന്നത് നമ്മുടെ ഉമ്മ ഉള്ളിക്ക് പോണതാണ്.
ഉള്ളിലേക്ക് പോണ ഭക്ഷണം കഴിക്കാൻ ഉള്ളിലേക്ക് പോകുന്ന ഏരിയ ആണ്. അതിന്റെ മുകളിൽ ഒരു ചെറിയൊരു ഹാള് നമുക്കിനി പണി തീരാനുണ്ട്, അതും കൂടെ വരുന്നുണ്ട്.
ആ ആ
ചെറിയ ബർത്ത്ഡേ പാർട്ടി പത്ത് മുപ്പത് പേർക്കുള്ള ഒരു ഗ്ലാസ് ഹൗസ് ആണ് അതിന്റെ മുകളിൽ വരാൻ പോണത്.
ആ പത്ത് മുപ്പത് ആൾക്കാർ ഇരുന്ന് ആഘോഷിക്കേണ്ടത് ഒരു ഇടവും കൂടി മുകളിലേക്ക് വരാൻ പോവുകയാണ് അല്ലേ?
അപ്പൊ അതും കൂടി ഉണ്ട്. അതെ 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 അതെ.
അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വെള്ളം വന്നാൽ നല്ല രസമാണ് അല്ലേ?
നല്ല രസമായിരിക്കും ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണ്.
ആ ഇതിന്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല ഭാഗമാണ് അല്ലേ?
ഫോട്ടോ എടുക്കാൻ. അതെ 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 അതെ.
ആ എന്തായാലും ഇപ്പൊ ചാമിച്ച് നിൽക്കുന്നത് ചുള്ളിമടിയില് നമ്മുടെ എന്താ പറയാ ആ ഫ്രണ്ട്സ് കാസ്റ്റ് കൺവെൻഷൻ സെന്ററിലാണ് കേട്ടോ.
പ്രിൻസ് കാസിൽ കൺവെൻഷൻ സെന്ററിലാണ്.
അതിലെ കാഴ്ചകളാണ് കാണുന്നത്, അവിടുത്തെ വിശേഷങ്ങളാണ് അറിയുന്നത്. അപ്പോ ചന്തമായിട്ടുണ്ട്. ഏത് മല അങ്ങോട്ട് കണ്ട് അതിന്റെ താഴത്ത് കൂടി ഇതെങ്ങനെ ഒരു തോട് ഒഴുതി ഒഴുകുന്നുണ്ട്. ആ തോടിന്റെ പലയും കൂടിയാണ് ഇപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് ചന്തമായിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാ ഇവിടെ തന്നെ പരിപാടി വെക്കാൻ തോന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
എനിക്ക് പെരിയൊന്നും കാണാനില്ല.
ഇത് കിണറാണ് ചമ്മിയേട്ടാ.
കിണറാണ്.
അതെ അതെ.
ഭഗവാനെ, ഇത് തെങ്ങും തൈ തെങ്ങും തൈ പോ തെങ്ങും തൈ അല്ല, അത് പൂച്ചെടിയാണില്ലേ?
പൂച്ചെടിയാണ്.
ആ, ഇത് കിണറാണ്. ആ ആ ആ നാല് തത്ത നടുക്ക്. ഓ, അപ്പൊ മഴ പെയ്ത വെള്ളം മുഴുവനും അകത്ത് വരും.
അകത്ത് വീഴും.
ആ, നല്ല ഐഡിയ ആണ് കേട്ടോ. മഴ പെയ്ത വെള്ളം മുഴുവനും കിണറ്റിന്റെ ഉള്ളിൽ പോകും, ശുദ്ധ വെള്ളം.
അതെ
ഇതാണ് ജലസംഭരണി കൂടി ആയല്ലോ. ഒരു വടിക്ക് രണ്ടു പക്ഷി പറഞ്ഞ പോലെ.
അതെ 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 അതെ
ആ, നമ്മുടെ അവിടെ കടലാസ് പൂവൊക്കെ ഉണ്ട് ഇല്ലേ?
അതെ അതെ ചാമിയേട്ടാ.
ആ, ഇത് കിട്ടാൻ വഴിയില്ല. ഏത് കടലാസ് പൂക്ക് കടലാസ് പൂ കിട്ടാൻ വഴിയില്ല. മാമൾക്ക് കൊടുത്തായി ചാമിച്ച് ഒരുപാട് നാടുകളെ തെണ്ടിയതാണ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ നിറയുണ്ട് അല്ലേ? ആ, അല്ല, ഇവിടെയാണ് കല്യാണം കാര്യങ്ങളൊക്കെ നടക്കണില്ലേ?
അതെ ചാമിയേട്ടാ, വരൂ, നമുക്ക് കാണിക്കാം.
ആ, അപ്പളേ ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഇടത്തേക്കാണ് ഞങ്ങൾ ഇനി പോണത്. നമ്മുടെ പ്രിൻസ് കാസ്റ്റിൽ കൺവെൻഷൻ സെന്ററിലെ കല്യാണങ്ങളൊക്കെ നടക്കുന്ന ഇടത്താണ് കേട്ടോ. ആ ആ ഇതാണില്ലേ, ഇവിടെയാണ് നമ്മുടെ കല്യാണം നടക്കുന്നത്. ആ ആ ആ ഇന്നെന്താ കല്യാണ കാര്യങ്ങളുള്ള പോലെ തോന്നുന്നു.
അതെ, നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അതിന്റെ ഇന്നൊരു ഹൽദി ഫംഗ്ഷനും കൂടെയാണ്.
ആ, നാളത്തെ കല്യാണത്തിന്റെ ഒരുക്കമാനങ്ങളാണില്ലേ?
ആ അതെ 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 അതെ
ആ, അപ്പളേ ചാമിച്ച നിക്കണത് എവിടെയാണ് അറിയാലോ? നമ്മുടെ Kanjikode Chullimada Prince castle convention സെന്ററിലാണ് കേട്ടോ. അവിടുത്തെ കല്യാണം നടക്കുന്ന ഇടത്തെ ഹാളിന്റെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഇവിടെ ഒരു കല്യാണമുണ്ട്. ആ, അപ്പഴേ ആ ആ ചിത്രപ്പണിയൊക്കെ ഒരുപാടുണ്ട്. ഓ, ഇതിന്റെ പിന്നാലെയാണ് അല്ലേ?
അതെ അതെ. ഇതിപ്പോ ഈ ഒരു ഇത് ഇപ്പോഴേക്കുള്ളത്.
ആ ആ ആ ആ
ഇത് കഴിഞ്ഞാൽ ഈ സ്ക്രീൻ മാറ്റി കഴിഞ്ഞാൽ ബാക്കിലേക്കുള്ളത് നാളത്തെ പരിപാടി സ്റ്റേജ്.
നാളത്തെ പരിപാടി. ആ, ഓ, ഇത് എന്തോ ഹൽദി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ കല്യാണ തലേന്ന്, ഗംഭീരമാണല്ലോ, അതുണ്ട് ഇല്ലേ?
അതെ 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 ഹൽദീസ്. അതെ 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 ഉണ്ട് ഇപ്പൊ വൈകിട്ട്.
ആ, ഹൽദി ഉണ്ട്. ആ ഒക്കെ അതല്ലേ നിങ്ങൾക്കൊക്കെ അറിയാലോ. അത് നമ്മുടെ ഇവിടെ വെച്ചിട്ടാണ് ഇന്ന് നടക്കാൻ പോണത്. നാളെ നടക്കണ കെട്ടുവാഴ്ച നട കഴിക്കണ മണ്ഡപമാണ് പിന്നാലെ കാണുന്നത് കേട്ടോ. പിന്നാലെ കാണാം നമുക്ക് കെട്ടുവാഴ്ച കഴിക്കണ മണ്ഡപം. ആ, നമ്മൾ എന്താ കാണാൻ പോണത്?
ഇനി കല്യാണ പെൺകുട്ടി ഒരുങ്ങുന്ന ഒരു റൂം നോക്കാം നമുക്ക്.
ആ, ഒരുക്കമാനത്തിന്റെ എല്ലാ റൂമാണ്, അതാണ് കാണാൻ പോണത് ഇല്ലേ?
അതെ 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 ആണ് എ സി റൂമാണ്.
ആ, ശരി. ഓ, എ സി റൂമാണ്.
അതെ അതെ, ഇപ്പൊ എ സി ഇല്ലാതെ പറ്റില്ലല്ലോ.
ആ, അപ്പളേ ഇതാ ചാമിച്ച ഫ്രണ്ട്സിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരൂ വരൂ വരൂ. ആ
എ സി റൂമാണ്, ഇവിടെയാണ് ഒരുങ്ങുന്നത് കേട്ടോ. ചെക്കനും പെണ്ണിനൊക്കെ ഒരുക്കമാനം നടത്തുന്ന റൂമാണ്, ഗംഭീരമായിട്ടുണ്ട്. ഇത് എ സി റൂമാണ്. ഓ, ഇത് കണ്ണാടിയാണ് ഇല്ലേ?
അതെ അതെ അതെ
ആ, ഞാനിത് ഉള്ളിൽ കടക്കാൻ പറ്റും പറഞ്ഞിട്ടാണ് വിചാരിക്കുന്നത്. എന്ത് പൊട്ടച്ചാമിച്ചനല്ലേ, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഇതിന്റെ ഉള്ളിൽ വാതിൽ തുറക്കാൻ പറഞ്ഞ് പുകയാണ്. വലിയൊരു കണ്ണാടി, ഇതാണല്ലോ ഒരുങ്ങണത്, ഇവിടെ നിന്നിട്ടാണ് ഒരുങ്ങണത്.
അതെ അതെ.
ആ, അത് ശരി. ഇനിയൊന്നും കൂടി ഉണ്ടല്ലേ?
ആ, ഇനി ഒരു ഒരു റൂം.
ഓ, ചെക്കനൊന്ന് പെണ്ണിനൊന്ന്.
അതെ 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 അതെ.
ആ, ഇനി ഒന്ന് കാണാട്ടോളെ.
ഇനി ചാമിയേട്ട അടുത്ത് കല്യാണ ചെക്കന്റെ റൂമും കൂടി കാണാം, ഒരുങ്ങാനുള്ള റൂം.
ചെക്കന്റെ ഒരുക്കമാണ് നടക്കേണ്ട റൂമാണ് കേട്ടോ ഈ ഈ കാണുന്നത്. ആ ആ ആ. അപ്പളേ ഇതാണ് കല്യാണ ചെക്കൻ ഒരുങ്ങേണ്ട റൂം. ആ ആ വടി അതേപോലെ തന്നെയാണ് കാര്യങ്ങള്. പിന്നെ ഓ, ഇത് മുകളിലെത്തി. നമ്മൾ താഴത്ത് കൂടി കണ്ടതാണല്ലേ?
അതെ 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 ബാൽക്കണിയാണ്.
ആ ആ ആ ആ ഓ, ഇത് കടക്കാ.
വരൂ വരൂ, ഇതേ വരൂ വരൂ ചാമിയേട്ടാ. ആ
ഓ, ഇതാണ് ബാൽക്കണി പറയുന്നത്.
അതെ അതെ അതെ.
ആ അതെ, കല്യാണ ചെക്കൻ ഒരുങ്ങി കഴിഞ്ഞാ ഇത്തിരി കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വന്ന് നിന്നാ എന്താ പറയണേ, ഏത് പരിപാടിക്ക് കിട്ടോളി, കല്യാണ പരിപാടിക്ക് മാത്രമല്ല ഇവിടെ നടക്കണ എല്ലാ പരിപാടിക്കും ഉപയോഗിക്കുന്ന മുറികളാണ്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സുന്ദരമായിട്ട് അങ്ങോട്ട് കാറ്റൊക്കെ കൊള്ളാം, നല്ല കാഴ്ചകൾ കാണാം. അതാ മല, മലനിര, ഏത് നമ്മുടെ മലമ്പുഴ കഞ്ചിക്കോട് മലനിരയാണ് കാണുന്നത്. ആ കാഴ്ചയാണ് കാണുന്നത്. പ്രകൃതി സുന്ദരമായ ഒരു ഇടമാണ് നമ്മുടെ ഫ്രണ്ട്സ് കാസ്റ്റൽ കൺവെൻഷൻ സെന്റർ.
ഇനി ഡൈനിങ് ഏരിയയിലേക്ക് പോവാം ചാമിയേട്ടാ,
നമ്മളിപ്പോ ഇറങ്ങുന്നത് ആ കെട്ട് കഴിഞ്ഞ വന്ന ആഹാരം കഴിക്കുന്ന ഇടമാണ് അല്ലേ?
കഴിക്കാം. അതെ അതെ
ആ അപ്പോഴേ ഫ്രണ്ട്സ് കാസ്റ്റൽ കൺവെൻഷൻ സെന്ററിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കെട്ട് കഴിഞ്ഞ് വന്ന് ആഹാരം കഴിക്കുന്ന ഇടമാണ് കേട്ടോ ഇത് കാണുന്നത്. ആ ചന്തമായി വെച്ചിട്ടുണ്ട്, ഏത് ഐശ്വര്യമായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ വെപ്പ് പണിയൊക്കെ നടക്കുന്നത് വൈകുന്നേരത്തിനുള്ളതാണല്ലേ?
അതെ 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 അതെ.
ആ വൈകുന്നേരത്ത് ഇവിടെ ഒരു ഹൽദി നടക്കുന്നുണ്ട് നാളത്തെ കല്യാണത്തിന്റെ.
ആ
ആ കാഴ്ചകളൊക്കെ അവിടെ വെപ്പുകാരൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹാള് പോലെ ഉണ്ടല്ലോ.
അതോ ഇവിടെ ചെറിയൊരു ഹാള് പോലെ ഉണ്ട്. ഡൈനിങ് സ്പേസ് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇവിടെ നടത്താം, ഡൈനിങ് നമുക്ക് കൊടുക്കാം.
ആ ആ
അല്ലെങ്കിൽ ഒരു ചെറിയ പാർട്ടി തന്നെ ഇവിടെയും വെക്കാം, പാർട്ടി തന്നെ വെക്കാം.
ഇവിടെ ഒരു ചെറിയ പരിപാടി. ആ ഇരുപത്തെട്ടോ അമ്പത്തി ആറോ അതേപോലെ എന്താണ് എൻഗേജ്മെന്റ് അങ്ങനത്തെ പറയില്ലേ?
ആ അതെ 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 അതെ.
ആ
പിന്നെ ഐസ്ക്രീമുകൾ, അത് ഡെസേർട്ട് ഏരിയ പോലെ നമുക്കിത് യൂസ് ചെയ്യാം.
ആ ഓ അവിടുന്ന് ആഹാരം കഴിച്ചു വന്ന് ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ഐസ്ക്രീം ഒക്കെ വെക്കൂല കുട്ടികൾക്ക്, അത് വെക്കാനുള്ള ഇടപാടില്ലേ?
ഉം. അതെ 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 അതെ
ആ അതും കൂടി കണ്ടോളിയും കേട്ടാ. ആ അവിടെ ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഇവിടെ വന്ന് ഐസ്ക്രീം ഒക്കെ വാങ്ങി സുഖമായി ഇരിക്കാതാ. അവരൊക്കെ ഇരിക്കുന്നുണ്ട്, അതേപോലെ ഇരിക്കാ. ആ അത് ചന്തമായി വെച്ചിട്ടുണ്ട്. വണ്ടി ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ട് ഇല്ലേ?
അതെ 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 അതെ
ആ ഇനിയിപ്പോ ആർക്കെങ്കിലും വണ്ടിന്ന് എന്താ പറയാ കൈയും കാലും ബുദ്ധിമുട്ട് ആൾക്കാരെ പലപടി അങ്ങനെയുണ്ട്.
അതെ
ആഹാരം കഴിക്കാണ്ട് മുന്നോട്ട് പോകുകയാണ്, സൗകര്യം കുറവ്, പമ്പനായിട്ടൊക്കെ കെട്ടിയിട്ടുണ്ടാവും.
അതെ അതെ
ഇതുപോലെ വന്നിട്ട് വണ്ടിയിൽ ഈ സൈക്കിൾ വണ്ടിയിലൊക്കെ വരുന്നവർക്ക് അങ്ങനെ വന്നിങ്ങോട്ട് ചേർന്നിരുന്ന് ആഹാരം കഴിക്കാലോ, അതിനുള്ള സൗകര്യം നമ്മുടെ ഫ്രണ്ട്സ് കാസ്റ്റിൽ കൺവെൻഷൻ സെന്ററിലുണ്ട്.
അതെ അതെ അതെ. ശരി. കൺവെൻഷൻ സെന്ററിൽ.
അതും ചാമിച്ചൻ അതിശയമായിട്ടോളി. ഞാൻ പല പടി പോയിട്ട് അങ്ങനെ പെട്ടിട്ടുണ്ട്.
ആ
അവിടെ കേറിയിട്ട് ചാമിച്ച അങ്ങോട്ട് വരാൻ പറ്റില്ല നോക്കി പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ നമ്മള് വണ്ടിയിൽ വന്നവർ ഓട്ടോറിക്ഷയിലും കൂടി വന്ന അങ്ങനെ പോയിട്ട് കേറിയിരിക്കുക അല്ലേ?
കയറിയിട്ട് അതെ അതെ അതെ.
കയ്യെടുത്ത് കൊമ്പിടുകയാണ്. ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ അറിഞ്ഞ് മനുഷ്യന്മാർക്ക് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. റൂം സൗകര്യം ഉമ്മർത്ത് തന്നെ ചന്തമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോളി. ഏത് അതാണല്ലോ പ്രധാനം. ഇത് ഇതിന്റെ ഉള്ളു ബാത്റൂമാണ്. ആ കാഴ്ചയാണ് കേട്ടോളി കാണുന്നത്. വെളിഭാഗം വെച്ചിരിക്കുന്നത് കണ്ട, ചന്തമായിട്ട് വൃത്തിയായിട്ട് ഐശ്വര്യമായിട്ട് ആ കാണുന്നതേ പെണ്ണുങ്ങൾക്കുള്ള ഭാഗമാണ് കേട്ടോളി. അവിടെ ആണുങ്ങള്, ഇത് പെണ്ണുങ്ങൾക്കുള്ളത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അടുവാണ്.
അതെ ചാമിയേട്ടാ, അപ്പൊ അതിന്റെ എക്സ്റ്റൻഷൻ ആണ് നമ്മളിത് വാങ്ങിയിരിക്കുന്നത്.
ആ
ഇതിൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിന് ഒരു പുതിയ ലോൺ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഒരു five hundred plus car parking നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്.
ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ കെട്ടിടം കൊടുക്കാനുള്ള
ആ open space, open space ആയി.
ഓപ്പൺ ആയിട്ട്. ആ അത് നന്നായിരിക്കും എന്തായാലും.
അതെ അതെ ആ ആ ആ. അതെ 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 അതെ
ആ ഓപ്പൺ ആയിട്ട് പിന്നെ ഒരു കെട്ടിടം വരൂല ഇവിടെ.
ആ, അതെ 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 അതെ.
ആ
റൂംസും നമ്മൾ ഇനി ഫ്യൂച്ചറിലായിട്ട് റൂംസും നമ്മളിത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ഇപ്പൊ വണ്ടികൾ വാഹനങ്ങൾക്കൊക്കെ നിർത്താലോ, ഏത് വലിയ വാഹനം ഏത് വന്നാലും അവിടെ ഇവിടെയൊക്കെ നിർത്താം അല്ലേ?
ആ വണ്ടികൾ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് നിർത്താം, അവിടെയും ഇവിടെയും ഒക്കെ നിർത്താം. അതെ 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 അതെ.
ആ അത് ചന്തമായിട്ട് അതും ഉണ്ട് കേട്ടോളെ, അതും കാണാം. നമ്മുടെ പ്രിൻസ് കാസ്റ്റൽ കൺവെൻഷൻ സെന്ററിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ വിശാലമായ ഒരു മൈതാനം പോലെ സ്ഥലം ഇവിടെയുണ്ട്. വണ്ടി നിർത്താം അപ്പൊ തൽക്കാലം. ഇനി വലിയൊരു കെട്ടിടം ഇവിടെ വരികയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം.
ആ.
ഏത് വന്ന് കണ്ടു തൃപ്തിയായി. നമ്മുടെ മുതലാളി കണ്ടുപിടിച്ച സ്ഥാപനം ചില്ലറയൊന്നുമല്ല, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് ഡെക്കറേഷൻകാരെ അറിയില്ല, പിന്നെ കാറ്ററിംഗുകാരെ സംശയമാണ്, അവർ ഏത് നല്ല ആൾക്കാരാണ് ഏത് മോശമാണെന്നൊന്നും അറിയില്ല.
ആ ആ അറിയില്ല.
പിന്നെ വന്നിട്ട് ട്രാവൽസ്, സെക്യൂരിറ്റി, ക്ലീനിങ്, എല്ലാവിധ സൗകര്യങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ഓ അറേഞ്ച് ചെയ്തു.
എങ്ങനെ വേണമെങ്കിലും അവർക്ക് ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
ഓ ആ ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും ഇവിടെ നമുക്ക് പരിപാടി നടത്താത്തോളം ഈ കല്യാണവും മറ്റു പരിപാടികളും അതാണ് പറയുന്നത്. പക്ഷേ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും മുതലാളിമാർക്കും
നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് സാധാരണക്കാർക്കാണ്. ഇപ്പോൾ ഇത് രണ്ട് മണിക്കൂർ എ സി ഫ്രീ ആണ്.
ആ ആ ഓ
പിന്നെ ക്ലീനിങ് ചാർജ്, ഇലക്ട്രിസിറ്റി, ജനറേറ്റർ ബാക്കപ്പ്, മലമ്പുഴ വെള്ളം, മറ്റുള്ള വെള്ളം, നമ്മുടെ കിണർ വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഫ്രീ ആണ്.
ആ ആ ഓ ആ ഇതും കുറയ്ക്കും.
അതിപ്പോൾ ആൾക്കാർ കുറവാണ്, അതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തും.
ആ മാറ്റം വരും അല്ലേ?
ഇത് നമ്മളിപ്പോൾ ആയിരം പേരും അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം ആയിരത്തഞ്ഞൂറ് ഈ ബഡ്ജറ്റിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇത് വരുന്നുള്ളൂ.
ആ ഓ വരുന്നത്
ചെറിയ ആൾക്കാർ നമ്മുടെ എന്താ പറയുക, റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ ബർത്ത്ഡേ പാർട്ടീസ് ഉണ്ട്, ചെറിയ ചെറിയ പരിപാടികൾക്ക് വേറെ റേറ്റാണത്.
ഓ ബർത്ത്ഡേ ഉണ്ട്. ആ
അത് നമ്മൾ അതിനും അതിനനുസരിച്ച് മാറ്റങ്ങളുണ്ട്.
ആ
വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
നമ്പർ ഞാൻ ഷെയർ ചെയ്യാം.
ആ അപ്പോളേ നമ്മുടെ പ്രിൻസ് കാസിൽ കൺവെൻഷൻ സെന്ററിലെ നമ്പർ താഴെ കാണിക്കുന്നുണ്ട്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും, കല്യാണം ഉണ്ടെങ്കിലും, കാതുകൂത്തുണ്ടെങ്കിലും, എന്ത് പരിപാടി ഉണ്ടെങ്കിലും താഴത്തെ നമ്പറിലങ്ങ് വിളിച്ചു ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ ഇതാ രണ്ടാളും ഉണ്ട്, അവരുടെ അടുത്ത് അറിയാൻ പറ്റും. നമ്മുടെ ഈ സ്ഥാപനത്തിൽ വെക്കാം, ഗംഭീരമാണ്, എല്ലാവരും വരണം. അപ്പൊ ചാമിയച്ചൻ മനസ്സ് നിറഞ്ഞ് ആശംസകൾ അറിയിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നന്നായി വരട്ടെ, നന്നായി വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്.
അതെ
വരുന്നവരും ഈ വൃത്തിയും വെടുപ്പോടുകൂടി നമ്മുടെ സ്ഥാപനത്തിനെ സ്നേഹത്തോടെ കാണട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്.
അതെ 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 അതെ. നമസ്കാരം നമസ്കാരം.
അതാണ് എന്താ പറയുക, മാലിന്യമുക്തമായിട്ടുള്ള ആ, കേരളം പടുത്തൂടെ ഉയർത്തുമ്പോ നമ്മുടെ അതേപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, അതെ, അതെ. ആ. അതെ, അതെ.
അതേപോലെ ഈ ഈ മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളും കൂടി ഉണ്ടല്ലോ.
സൗകര്യങ്ങളുണ്ട്, ഉണ്ട്, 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 ഉണ്ട്.
ആ, അതാണ് വേണ്ടത്. ചന്തമായി വെച്ചിട്ടുണ്ട്. അപ്പോ ഒരുപാട് ഉയർച്ചയിൽ ഇനി ഇനി എത്താൻ പോകുകയാണല്ലോ ഇവിടെ. അത് എത്രയും പെട്ടെന്ന് മനസ്സിലുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.